അമേരിക്കൻ ചേരിവിടാനൊരുങ്ങി സൗദി. കണ്ടറിയണം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. പണ്ട് മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക വളർത്തിയൊരു മാനസപുത്രനുണ്ടായിരുന്നു. പേര് കേട്ടാൽ നിങ്ങളറിയും, സദ്ദാം ഹുസൈൻ. തിക്രിത്തിലെ സുന്നി അറബ് കുടുംബത്തിൽ നിന്നും ഷിയ മേൽക്കൈയുള്ള ഇറാഖിന്റെ തിരുവായ്ക്കെതിർവായില്ലാത്ത നേതാവായി അമേരിക്ക അയാളെ വളർത്തി. ഇറാനെതിരെയുള്ള യുദ്ധത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും അവർ സദ്ദാമിന്റെ സഹചാരിയായി. എന്നാൽ യുദ്ധാനന്തരം സദ്ദാം അമേരിക്കൻ നയങ്ങൾക്കെതിരെ തിരിഞ്ഞു. പിന്നീട് സംഭവിച്ചത് ചരിത്രം. ലിബിയയിൽ അമേരിക്കയോട് പിണങ്ങിയ ഗദ്ദാഫിയുടെ ഗതിയും മറ്റൊന്നായിരുന്നില്ല. മുല്ലപ്പൂ വിപ്ലവത്തിലൂടെ അധികാര സിംഹാസനങ്ങൾ കയ്യേറാൻ സാധാരണ ജനങ്ങളെ കൊണ്ടും തങ്ങൾക്ക് ആകുമെന്ന് അവർ തെളിയിച്ചു. ഒരു കാലത്ത് പ്രവാസത്തിന്റെ പെട്രോ ഡോളറുകൾ പൂത്തുലഞ്ഞ പേർഷ്യയും ലിബിയയും അമേരിക്കയുടെ പകയുടെ നോവറിഞ്ഞ് തളർന്നു. ചൈനയുടെ ആധിപത്യമുള്ള central bank digital currency cross border ട്രയലിൽ സൗദി അറേബ്യയും പങ്കുചേർന്ന് പഴയ അടിമ ഉടമ ബന്ധത്തിന് ഇനി തങ്ങളെ കിട്ടില്ല എന്ന് അമേരിക്കയോട് തീർത്തു പറഞ്ഞിരുന്നു. ലോകമെമ്പാടുമുള്ള എണ്ണ വ്യാപാരം യു എസ് ഡോളറിൽ നിന്നും പുതിയൊരു ക്രമത്തിലേക്ക് പരുവപ്പെടുന്നു. നാളിതുവരെ അമേരിക്കയ്ക്ക് റാൻമൊളി നിന്നവരുടെ തിരിഞ്ഞു നടത്തം അമേരിക്ക എങ്ങനെയാവും കൈകാര്യം ചെയ്യുക?
ഡോളറിന്റെ കെട്ടുപാടുകൾ ഭേദിച്ചവർ ശത്രുപാളയത്തിലേക്ക് നടക്കുന്നെന്ന സൂചന കിട്ടും മുന്നേ ഐക്യരാഷ്ട്രസഭയെയും വെല്ലുവിളിച്ച് അമേരിക്കൻ സഖ്യകക്ഷിയായ ഇസ്രായേൽ മിഡിൽ ഈസ്റ്റിൽ അരാജകത്വങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഗസയും റഫയും കഴിഞ്ഞിപ്പോൾ യുദ്ധഭീഷണി ലെബനന് നേരെയാണ്.
മധ്യപൂർവ്വദേശത്ത് അശാന്തിയുടെ വിത്തുകൾ ഡെമോക്ലീസിന്റെ വാൾ പോലെ തലയ്ക്കുമീതെ തൂങ്ങിയാടുന്നത് കണ്ട് എം പി എസ് അമേരിക്കയെ തള്ളിപ്പറയുന്നത് തുടരുമോ? പുതിയ കൂട്ടുകെട്ട് തുടർന്നാൽ സദ്ദാമിന്റെ ഇറാഖിനും ഗദ്ദാഫിയുടെ ലിബിയയ്ക്കും സംഭവിച്ച ഗതിയാവുമോ സൗദിയെയും കാത്തിരിക്കുന്നുണ്ടാവുക? വിതച്ചത് കൊയ്യുന്നൊരു കാലമെന്നത് ചരിത്രത്തിന്റെ കാവ്യനീതിയാണ്. ഭയചാഞ്ചല്യമില്ലാത്ത അഭിപ്രായങ്ങൾ കൊണ്ട് നിങ്ങളെ ഇവിടെ അടയാളപ്പെടുത്തുക. അമേരിക്കയെ കൊണ്ടും സൗദിയെ കൊണ്ടും ലോകമെങ്ങും സൃഷ്ടിക്കപ്പെട്ട അരാജകത്വങ്ങൾക്കും കണ്ണീരിനും കാലം കണക്കു പറയട്ടെ.
കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.